ഇന്ന് നമുക്ക് royal enfield മെറ്റിയോറിൽ കാണിക്കുന്ന ഒരു കോമൺ ആയിട്ട് 2 വർഷം 3 വർഷമൊക്കെ പഴക്കമുള്ള വണ്ടികൾ കാണിക്കുന്ന സ്റ്റാർട്ടിങ് ട്രബിളാണ്. പിന്നെ ഈ വണ്ടി വാഹനം ശരിക്ക് വണ്ടിയിൽ കയറ്റി ഗുഡ്സ് കയറ്റി കൊണ്ടുവന്ന വണ്ടിയാണ്. വണ്ടി വീട്ടിൽ നിർത്തിയിട്ടായിരുന്നു. പക്ഷെ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. 2 ദിവസം നിർത്തിയിട്ടിരുന്നു പറഞ്ഞ് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അതെന്താണെന്ന റീസൺ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇഗ്നിഷൻ ഓഫായി, ഇഗ്നിഷൻ ഓൺ ചെയ്തു, കുഴപ്പമൊന്നും കാണാനില്ല. ഇത് ജസ്റ്റ് 2-3 വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണ്. 2 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളൊരു വണ്ടിയാണ്. ഇത് നമ്മൾ സെൽഫ് ചെയ്യുന്ന സമയത്ത്, സ്വിച്ച് ചെയ്യുന്ന സമയത്ത് ടക് ടക് എന്നുള്ള ശബ്ദം മാത്രമേ വരുള്ളൂ. നോക്കുക, ശ്രദ്ധിക്കുക ഉണ്ടോ? മാനുഫാക്ചറിങ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും, വേറൊരു സിഗ്നലും കാണിക്കില്ല. ടക് ടക് എന്നുള്ള ശബ്ദം മാത്രം വരും. അതെന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്? royal enfield meteor ഉപയോഗിക്കുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ പേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ എന്താണെന്ന് അറിയാതെ ആകെ ഒരു പ്രതിസന്ധിയിലാണ് സമയമാണത്. കാരണം വർക്ക്ഷോപ്പിൽ മിക്കവാറും വർക്ക്ഷോപ്പുകളിലൊന്നും മെറ്റിയോറൊന്നും ശരിയായ രീതിയിൽ സർവീസൊന്നും പിന്നെ പ്രോപ്പറായിട്ട് ചെയ്യുന്ന രീതിയിൽ എല്ലായിടത്തും തുടങ്ങിയിട്ടില്ല. അപ്പം ഈ ഒരു വണ്ടി ശരിക്കും ട്രെയിൻഡ് മെക്കാനിക്കാണ് കറക്റ്റായിട്ട് ഇതിന് വർക്ക് എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒന്ന് റെഡിയായി വരുമായിരിക്കും. അപ്പോൾ നിലവിൽ അങ്ങനെയാണ്. അപ്പോൾ ട്രെയിൻഡ് മെക്കാനിക്സിന് പ്രോപ്പറായിട്ട് ശരിക്കും ഈ വണ്ടികൾക്ക് വർക്ക് എടുക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ബാറ്ററി ഒന്ന് നോക്കാം കേട്ടോ. ബാറ്ററി ഒന്ന് പ്രോബ് വെച്ചിട്ട് അല്ല മൾട്ടിമീറ്റർ ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. അപ്പോൾ സാധാരണ ഇപ്പോൾ വീട്ടിൽ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടി വീട്ടിലൊക്കെ നിർത്തിയിട്ട് വണ്ടി മെക്കാനിക് ഒന്നല്ല ഇത് നോക്കുന്നതെങ്കിൽ, അതായത് പ്രോബും മൾട്ടിമീറ്ററും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ സാഹചര്യങ്ങൾ എന്താ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ ലാസ്റ്റായിട്ട് വീഡിയോ കണ്ട് അവസാനം വരെ കാണുന്ന സമയത്ത് മനസ്സിലാവും. ഇതൊരു പ്രോബാണ്. 0 കൺഫേം ചെയ്യാം. കറക്റ്റ് ഒരു 12.2-ന് മുകളിൽ ശരിക്കും 12-ന് മുകളിൽ ശരിക്കും ഇത് വോൾട്ടേജ് കാണിക്കുന്നുണ്ട് 12.2. അപ്പോൾ ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് കുഴപ്പമൊന്നുമില്ലല്ലോ, ബാറ്ററിയൊക്കെ ഓക്കെയാണ്, ബാറ്ററി ഓക്കെയാണ് എന്നുള്ളതാണ്. കാരണം 12.2-ലൊക്കെ വണ്ടി സ്റ്റാർട്ടാവും. 12.4, 5, 6 കറക്റ്റ്. 7, 8, 12, 8, 12, 7 ഫുൾ ചാർജാണ്. ഇതൊന്നാലും കുഴപ്പമില്ല, ചാർജ് ആവാനുള്ള ബാറ്ററി സെൽഫ് അടിയാനുള്ള ചാർജിങ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രോബിൽ കാണിക്കുന്നത്. കുറച്ചൊരു വെയിറ്റ് ഏകദേശം ഡൗൺ ആണോ നോക്കാം കേട്ടോ. വോൾട്ടേജ് ഡൗൺ ആണുണ്ടോയെന്ന്. വോൾട്ടേജ് ഡൗണിങ് ഒന്നും കാണുന്നില്ല.
അപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ടാണ് കേട്ടോ ശരിക്കും നോക്കുന്നത്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക്, ഒന്ന് ക്ഷമിക്കുക. ഒരു കൈ കൊണ്ട് ക്യാമറ പിടിക്കുകയും വേണം, ഇത് പ്രോബ് നോക്കുകയും വേണം, സ്റ്റാർട്ട് ചെയ്യുകയും വേണം, ഒക്കെ ബുദ്ധിമുട്ടാണ്. 12.23 കുഴപ്പമില്ല, വോൾട്ടേജ് ഡ്രോപ്പില്ല. അതായത് ആ സമയത്ത് വെട്ടിറങ്ങിപ്പോകുന്ന ഒരു വിഷയമൊന്നും ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ സ്റ്റേബിളായിട്ട് 12.13 നിൽക്കുന്നുണ്ട്. അത് 2-3 പ്രാവശ്യം ഞാൻ സെൽഫ് അടിച്ചിട്ട് 12.3 തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമുക്കിത് ജസ്റ്റ് ഈ പ്രോബ് ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെൽഫ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് 11.3 ഇപ്പോൾ കണ്ടോ, സെൽഫ് ചെയ്യുന്ന സമയത്ത് 9.7, 9.3, 9.7, അത് കഴിഞ്ഞ ശേഷം നേരെ 10ലേക്ക് വന്നു. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ശരിക്ക് ഇതിപ്പം വോൾട്ടേജ് കാണിച്ചുവെങ്കിലും ഇതിൽ കറണ്ടില്ല. ഈ ബാറ്ററിയിൽ ഇങ്ങനത്തെ ഈ റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു ബാറ്ററിയിൽ വരുന്ന മെയിൻ്റനൻസ് ഫ്രീ ബാറ്ററിയിൽ വരുന്ന ഒരു വിഷയമാണത്. 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-2.5 വർഷം കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം തുടങ്ങും. കാരണം അളക്കുന്ന സമയത്ത് കറക്റ്റ് അളക്കുന്ന സമയത്ത് 12.2 മെഷർ ചെയ്യുന്ന സമയത്ത് 12.2 വോൾട്ടേജ് കാണിക്കും. പക്ഷേ കറണ്ട് ഉണ്ടാവില്ല, അതായത് ആംബിയർ ഉണ്ടാവില്ല. ഇപ്പം കറക്റ്റ് 2 സെൽഫ് ചെയ്താൽ 10ലേക്ക് പോയി. അപ്പോൾ ഈ ബാറ്ററി ചിലപ്പം ചാർജ് ചെയ്താൽ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം ആംബിയർ കുറഞ്ഞിട്ടുള്ള ബാറ്ററി രണ്ടോ ചാർജ് ചെയ്താൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ ഇത് 2 വർഷമൊക്കെ 2, 2.5, 3 വർഷമൊക്കെ ആയിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു ബാറ്ററി പ്രതീക്ഷിക്കുക തന്നെ വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററി റീപ്ലേസ് ചെയ്തു കേട്ടോ. ബാറ്ററി വേറെ വെച്ചു, റീപ്ലേസ് ചെയ്തു. ഒന്ന് നോക്കുക, അപ്പോൾ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. മാൽഫങ്ഷൻ ലൈറ്റ് ഒന്നുമില്ല, ABSൻ്റെ ലൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഡയഗ്നോസ് ടൂളൊക്കെ ഉണ്ട്. ശരിക്കും ഡയഗ്നോസ് ചെയ്തിട്ട് ശരിക്കും വോൾട്ടേജ് ലോ ആണെന്ന് ശരിക്കും അതിൽ കാണിക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഒരു ഇതിൽ നോർമലായിട്ടൊരു വീട്ടിൽ ഉപയോഗിക്കുന്ന വണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ബാറ്ററി ഒന്ന് അയക്കുക. ബാറ്ററി അയക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നെഗറ്റീവ് ടെർമിനൽ മാത്രം ആദ്യം അയക്കുക. എന്നിട്ടൊന്ന് വണ്ടി ചാർജ് ചെയ്യുക, അല്ലെങ്കിൽ ബാറ്ററി ഒന്ന് മാറ്റുക.